അപ്പോൾ പിന്നെ ഇബ്നു അബ്ബാസ് തങ്ങളും ഇബ്നു സീരീനും പറഞ്ഞത് എന്താണ് എന്നൊരു ചോദ്യം അവിടെ വരും. ആ ചോദ്യത്തെയാണ് ഇമാം ഇബ്നു ഹജർ തങ്ങൾ സംയോജിപ്പിക്കുന്നത്. അതോടുകൂടിയാ തീരേണ്ടതായിരുന്നു ദാരിമി. എന്തിനാ നമ്മൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കണത്? ഇവിടെ ഇപ്പൊ കാര്യമായിട്ട് മുന്നിൽ വരുന്ന രണ്ടാള് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളും ഇബ്നു സീരീൻ തങ്ങളുമാണ്. അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് പിന്നീട് വന്നവരൊക്കെ ഖാലൽ ഉലമാവുന്നു, കാല ജമാഅത്തും. അവര് പെടാതൊരു ജമാഅത്ത് പിന്നെ ഉണ്ടാവില്ലല്ലോ, ഇത് മുസ്ലിം ജമാഅത്തല്ലല്ലോ. എന്തായാലും ആ രണ്ടാൾ പെടുമല്ലോ. അപ്പൊ അവിടെ കേട്ടോളൂ, ഇംദാദിൽ നിന്ന് ഞാൻ നേരത്തെ കാണിച്ചു ആ പേജ്, അതിൽ കാണാം വമാ സ്വഹ അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് സ്വഹീഹായ അഭിപ്രായം, ഇബ്നു സീരീൻ തങ്ങളെ തൊട്ടും അറിയപ്പെട്ട അഭിപ്രായം. എന്താണ് അഭിപ്രായം? കേട്ടോളൂ. മിമ്മാ ളാഹിറുഹു ഇസ്തിറാത്തു റുഅയതിഹി അലാ സൂറതിഹി. അതിന്റെ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ നമുക്ക് തോന്നുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ അത് നബിയാണെന്ന് മനസ്സിലാക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചപ്പോഴുള്ള രൂപത്തിൽ തന്നെ കാണണം എന്നാണ് അതിന്റെ പ്രത്യക്ഷാർത്ഥത്തിൽ നിന്ന് തോന്നുക. എന്നാൽ യംബഗി തഅ്വീലുഹു, ഇതാണ് ഞങ്ങളും പറഞ്ഞ്, യംബഗി തഅ്വീലുഹു, പ്രത്യക്ഷത്തിൽ കണ്ടാൽ അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കണം. എങ്ങനെ വ്യാഖ്യാനിക്കണം? ബിഅന്ന ദാലിക ശർത്തുൻ ഫീ കമാലി റുഅ്യ. ഈ പറഞ്ഞത് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിയപ്പെട്ട രൂപത്തിൽ തന്നെ കാണണം എന്ന് ഇബ്നു അബ്ബാസ് തങ്ങളും ഇബ്നു സീരീൻ തങ്ങളും പറഞ്ഞത് ഷർത്തുൻ, അത് നിബന്ധനയാണ്. ഫീ കമാലി റുഅ്യ, കാഴ്ച പൂർണ്ണമാകണമെങ്കിൽ, വ്യാഖ്യാനത്തിലേക്കൊന്നും ആവശ്യമില്ലാതെ പൂർണ്ണമായ കാഴ്ചക്ക് അത് അനിവാര്യമാണ്. ദൂന അസ്ലിഹ, കണ്ടു എന്ന അടിസ്ഥാനം സ്ഥിരപ്പെടാൻ അത് വേണ്ട. കഴിഞ്ഞില്ലേ? ഇബ്നു അബ്ബാസ് തങ്ങളും ഇബ്നു സീരീനും പറഞ്ഞത് എടുത്തു കൊടുത്തുകൊണ്ടാണ് പിൽക്കാലത്തുള്ളവരൊക്കെ സംസാരിച്ചത്. ആ ഇബ്നു അബ്ബാസ് തങ്ങളുടെയും ഇബ്നു സീരീൻ തങ്ങളുടെയും വാക്കിനെ ഇമാം ഇബ്നു ഹജർ ഇംദാദിൽ വിശദീകരിച്ചതോടെ തീരേണ്ടതാണ് ഈ വിവാദം. നേരത്തെ കേൾപ്പിച്ചു, ദാരിമി തന്നെ പറയുന്നത് ഉലമാ സംയോജിപ്പിച്ചാൽ അവിടെ നിന്നാ മതി. അതന്നെ ഞങ്ങളും പറഞ്ഞു.
എന്നിട്ട് അവിടെ പിന്നെ ഇദ്ദേഹം പറയുന്ന ഒന്ന് രണ്ട് സഫാഹത്തുകളുണ്ട്. എന്താണെന്നറിയുമോ? ഇബ്നു ഹജർ ഇംദാദിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ശറഹുശമായിലിൽ ഇബ്നു ഹജർ വേറെ രൂപത്തിലാണ് സംസാരിച്ചത്. അതൊന്ന് പറയുന്ന കേട്ടോളൂ.
റളിയല്ലാഹു തആല അൻഹും ഇബ്നു സീരീൻ റളിയല്ലാഹു തആല അൻഹും നബിയെ പൂർണ്ണമായ വിശേഷണത്തോടു കൂടി കണ്ടാൽ ആ നീ നബിയെ കണ്ടു എന്ന് പറയും. ഇല്ലേ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത് എന്താണ്? അതൊരു സെപ്പറേറ്റ് അഭിപ്രായമാണോ അല്ലേ? അതിനൊരു വ്യത്യസ്ത അഭിപ്രായമായിട്ട് ഇതേ ഇബ്നു ഹജർ തങ്ങൾ തന്നെ ശറഹുശമായിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഹജർ തങ്ങൾ ശറഹുശമായിലും രേഖപ്പെടുത്തിയത് എന്താണ്? ഖാല ജമാഅത്തുൻ മഹല്ലു ഹാദാ ഇദാ റആഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സൂറത്തിഹി അല്ലതി കാന അലൈഹാ വബാലഗ ബഅ്ദുഹും ഫഖാല ഫീ സൂറത്തിഹി അല്ലതി ഖുബിള അലൈഹാ. നബി തങ്ങളുടെ തനി രൂപത്തിൽ കണ്ടെങ്കിൽ മാത്രം
അപ്പൊ ശറഹുശമായിലിൽ ഇബ്നു ഹജർ തങ്ങൾ രണ്ട് അഭിപ്രായമായി ഇതിനെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി എവിടെയും പറഞ്ഞിട്ടുണ്ട് എന്നാ പറയുന്നത്? ശറഹുൽ ഹംസിയയിലും പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതും കൂടി പറയട്ടെ അടുത്ത്.
യോജിപ്പിച്ചു കൊണ്ടുള്ളതുണ്ട്, അതേസമയത്ത് രണ്ട് അഭിപ്രായങ്ങളായി പറഞ്ഞതുകൊണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു ശറഹുൽ ഹംസയിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തിയത്? ശറഹുൽ ഹംസയിൽ രേഖപ്പെടുത്തിയത് വഖാല ജംഉൻ ഇൻ റുഇയ ബിസൂറത്തി അല്ലതി കാന അലൈഹാ. നബിയുടെ സാക്ഷാൽ രൂപത്തിൽ കണ്ടെങ്കിലേ നബിയെ കണ്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. വസഹ ഹാദാ അൻ ഇബ്നു സീരീന വഅൻ ഇബ്നു അബ്ബാസ് മാ യുഫഹിമു. ഇബ്നു അബ്ബാസിൽ നിന്നും ഇബ്നു സീരീനിൽ നിന്നും അതിനെ മനസ്സിലാക്കുന്ന
പ്രിയപ്പെട്ട ദാരിമി, ഇത്ര ചെറുതാവാൻ പാടില്ല. നമ്മള് എങ്ങനെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ നേർച്ചാക്കിയ പോലെ ഉണ്ടല്ലോ നിങ്ങളെ ഈ കാട്ടിക്കൂട്ടൽ കണ്ടാൽ. ഇബ്നു ഹജർ തങ്ങള് ശറഹുശമായിലും അൽമിനഹുൽ മക്കിയയിലും ഖാല ജംഉൻ, ഒരു കൂട്ടം പണ്ഡിതന്മാര് പറഞ്ഞു, മിൻഹും ഇബ്നു സീരീൻ, അവരിൽപ്പെട്ട ആളാണ് ഇബ്നു സീരീനും അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും. ഇദാ റആഹു ഫീ സൂറത്തിഹി, ഈ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്തുള്ള രൂപത്തിൽ കണ്ടാലാണ് എന്ന് ശറഹുശമായിലും അൽമിനഹിലും പറഞ്ഞു. അതേ ഇബ്നു ഹജർ കിതാബുൽ ഇംദാദിൽ ഇബ്നു സീരീനും അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളടക്കമുള്ള ആളുകൾ പറഞ്ഞതിന്റെ ഉദ്ദേശം ഇങ്ങനെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ ആ നേരത്തെ പറഞ്ഞ രണ്ട് കിതാബിലുള്ള രണ്ട് അഭിപ്രായമായി തോന്നുന്ന സംഭവത്തെ ഒരു കിതാബിൽ സംയോജിപ്പിച്ചാൽ ആ വിഷയം അവിടെ തീർന്നില്ലേ?
രണ്ട് അഭിപ്രായമായി രേഖപ്പെടുത്തിയ സംഭവത്തെ മഹാൻ പിന്നെ പറയാണ്, അത് രണ്ടായി മനസ്സിലാക്കരുത്. യംബഗി തഅ്വീലുഹു, അതിനെ വ്യാഖ്യാനിക്കൽ അനിവാര്യമാണ്. എങ്ങനെ വ്യാഖ്യാനിക്കണം? ബിഅന്ന ദാലിക ശർത്തുൻ ഫീ കമാലിർ റുഅയ ദൂന അസ്ലിഹാ. ഇബ്നു സീരീൻ തങ്ങളും അതുപോലെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും അവരെല്ലാം ഈ രൂപത്തിൽ കാണണം എന്ന് പറഞ്ഞത് പൂർണ്ണമായ കാഴ്ചക്കാണ്, അടിസ്ഥാനം സ്ഥിരപ്പെടാൻ അല്ല എന്ന് ഒരു കിതാബിൽ കണ്ടാൽ നേരത്തെ പറഞ്ഞ ആ കാര്യം ഇങ്ങനെ തഅ്വീൽ ചെയ്യണം എന്നല്ലേ ഒരു പണ്ഡിതൻ മനസ്സിലാക്കേണ്ടത്? ഒരു കിതാബിൽ സംയോജിപ്പിച്ച് പറഞ്ഞു, ഇനി വേറൊരു കിതാബിൽ സംയോജിപ്പിക്കാതെ പറഞ്ഞാൽ ഈ സംയോജിപ്പിച്ചത് ഒഴിവാക്കിയിട്ട് അഭിപ്രായം ഉണ്ടാക്കുക വേണ്ടി, പേരോടിന് വേണ്ടി ഇങ്ങനെയൊക്കെ വക്കാലത്ത് ഏറ്റെടുക്കാൻ പോകണ്ടോ? നിങ്ങൾക്കൊരു അന്തസ്സില്ലേ താനും? വാളക്കുളം പോലെ ചോദിക്കുന്ന പോലെ ദൗക്കൊന്നുമില്ലെങ്കിലും ഒരു തിരിച്ചിലില്ലേ ഇതില്? ഒരേ ഇമാമ് രണ്ടഭിപ്രായമാണെന്ന് തോന്നുന്ന രൂപത്തിൽ പറയുന്ന ഒരു കിതാബിൽ, അതേ ഇമാമ് വേറൊരു കിതാബിൽ പറയുകയാണെന്ത്, അത് രണ്ടഭിപ്രായമായി മനസ്സിലാക്കണ്ട, അത് രണ്ടും ഒന്നാണ്, എതിരില്ല. അവര് പറഞ്ഞതിന്റെ അർത്ഥം അതിന്റെ പൂർണ്ണതയ്ക്ക് ഷർത്ത് എന്നാണ്, അടിസ്ഥാനപരമായി നിബന്ധന ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ ഫൈനൽ. അപ്പൊ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ നിങ്ങൾ എന്താ നേർച്ചാക്കിയതാ? ഇമാം ഇബ്നു ഹജർ തന്നെ പറഞ്ഞ് യംബഗി തഅ്വീലുഹു. അപ്പൊ അതുകൊണ്ട് ഇംദാദിൽ അതിന്റെ സംയോജിപ്പിക്കുന്ന രൂപം ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതോടെ ഇനി എവിടെയെല്ലാം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളിൽ നിന്നും ഇബ്നു സീരീൻ തങ്ങളിൽ നിന്നും അതുപോലെയുള്ള പണ്ഡിതരിൽ നിന്നും ആരൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ടോ അതെല്ലാം ഇങ്ങനെ സംയോജിപ്പിക്കണം എന്നാണ് ഇബ്നു ഹജർ പറഞ്ഞത്. പൂർണ്ണമാണത്, ഒരു ഇഷ്കാലും അവിടെ ബാക്കിയില്ല. പക്ഷപാതികൾക്കല്ലാതെ അതിൽ ഇഷ്കാലുണ്ടാക്കാൻ കഴിയുകയുമില്ല. ഇനി ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങളുടെ വാക്ക് ഞാൻ അതിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അതും അദ്ദേഹം പറയുന്നുണ്ട്, പറയട്ടെ.
എന്റെ പ്രസംഗത്തിൽ ഇബ്നു അബ്ദുസലാമിന്റെ ഒരു ഉദ്ധരണി ഞാൻ വായിച്ചത്. ഇബ്നു അബ്ദുസലാം ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസലാം സുൽത്താനുൽ ഉലമാ എന്ന പേരിലാണ് ബഹുമാനപ്പെട്ടവര് അറിയപ്പെടുന്നത്. ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസലാം റളിയല്ലാഹു തആല അൻഹു ഖാലൽ ഉലമാഉ ഹാദാ മശ്റൂത്തുൻ ബിഅൻ യറാഹു അലാ സിഫത്തിഹി അല്ലതി കാന അലൈഹാ. നബിയെ കണ്ടാൽ നബിയെ തന്നെയാണ് കണ്ടതെന്ന് പറഞ്ഞാൽ നബിയുടെ സിഫത്ത് മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ ഒരംശമെങ്കിലും നബിയുടെ ഏതെങ്കിലും ഒരു രൂപം ഉണ്ടായിക്കൊണ്ടായിരിക്കണം എന്ന് ഇബ്നു അബ്ദുസ്സലാം പറഞ്ഞു, ഉലമാക്കൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അത് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതുപോലെ സംയോജിപ്പിക്കേണ്ടതാണ് എന്ന് നമ്മൾ പറയണമെങ്കിൽ അത് ഒരു ഇമാമ് സംയോജിപ്പിച്ചതായിട്ടൊന്ന് കാണിച്ചു തരണം. ഇബ്നു അബ്ദുസ്സലാം ആ പറഞ്ഞത് ഇബ്നു ഹജർ ഹൈത്തമി ഇംദാദിൽ സംയോജിപ്പിച്ചതുപോലെ അത് കാമിലായ രൂപത്തിലാണ് ആ പറഞ്ഞത്, അസ്ലൂയത്തിന് അത് ആവശ്യമില്ല.
ഓ, ഭയങ്കര തഹ്ഖീഖാണല്ലോ പറയുന്നത്. എന്താ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞത്? ഇബ്നു ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ പറഞ്ഞത് ഇമാം സുയൂത്തി തങ്ങളുടെ മിർഖാത്തു സുഊദിൽ നിന്നല്ലേ താങ്കൾ ഉദ്ധരിച്ചത്? ഖാല ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം ഖാലൽ ഉലമാ, ഉലമാ പറഞ്ഞിരിക്കുന്നു. ഖാലൽ ഉലമാ എന്ന് പറഞ്ഞതിൽ ആദ്യം വരുന്ന ആലിമാരാ? ദാരിമി എന്ന് പറയും. ഖാലൽ ഉലമാ എന്ന് പറഞ്ഞതിൽ ആദ്യം വരുന്ന ആലിമാരാ? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളല്ലേ? തർക്കണ്ടോ? ഖാലൽ ഉലമാ എന്ന് പറഞ്ഞതിൽ രണ്ടാമതായി വരുന്ന ആള് ഇബ്നു സീരീൻ തങ്ങളല്ലേ? തർക്കമുണ്ടോ? ബുഖാരിയിൽ തന്നെ അതുണ്ടല്ലോ. അതല്ലേ ഇബ്നു ഹജർ തങ്ങൾ അൽമിനഹിൽ ഖാല ജംഉൻ, ജംഉ പറഞ്ഞു, മിൻഹും ഇബ്നു സീരീൻ. കാരണം ഇബ്നു സീരീൻ തങ്ങളും അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും പറഞ്ഞിടത്തുനിന്നാണ് ഈ ഒരു വിഷയം തന്നെ ഇവിടെ വരുന്നത്. ഉലമാ എന്നതിൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും ഇബ്നു സീരീൻ തങ്ങളും പെടൂലേ? പെടും. പെടുമ്പോൾ ഇബ്നു സീരീൻ തങ്ങളും അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ് എന്ന് ഇമാം ഇബ്നു ഹജർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പരിധിയിൽ ഇതെല്ലാം വന്നു. എത്ര വ്യക്തമാണത്. അതാണ് മഹാനവറുകൾ പറഞ്ഞത്. അല്ലാതെ ഇബ്നു സീരീനും അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും പറഞ്ഞത് മാത്രം ഇങ്ങനെ വ്യാഖ്യാനിച്ചാൽ മതി, ഇനി വേറൊരാൾ പറഞ്ഞാൽ ഇങ്ങനെ തഅ്വീൽ ചെയ്യണ്ടെന്നാ ഇബ്നു ഹജർ പറഞ്ഞ്. എന്തൊക്കെയാണ് നിങ്ങൾ ഈ തർക്കം ഉണ്ടാക്കാൻ വേണ്ടി നീട്ടി വലിക്കണത്? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും ഇബ്നു സീരീൻ തങ്ങളുമാണ് ആ പറഞ്ഞ ഉലമായിൽ ആദ്യം വരുന്നത്. ബാക്കിയുള്ളവർ അതിനോട് താബി ആയതാണ്. അവര് പറഞ്ഞതാണ് യംബഗി തഅ്വീലുഹു ബിഅന്ന ദാലിക ശർത്തുൻ ഫീ കമാലിർ റുഅയത്തി ദൂന അസ്ലിഹാ. ഇംദാദിൽ അതുണ്ടെങ്കിൽ പിന്നെ സംശയിക്കണോ നമ്മൾ? പൂർണ്ണമായ കാഴ്ചക്കാണ് നിർബന്ധം, അടിസ്ഥാനത്തിന് നിർബന്ധമില്ല എന്ന് ഇബ്നു സീരീൻ തങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണെന്ന് മനസ്സിലാക്കണം. ആ ഇബ്നു സീരീൻ തന്നെയല്ലേ ബഅദുൽ ഉലമാ എന്ന് മഹാനരായ ഇസ്സുദ്ദീൻ തങ്ങൾ പറഞ്ഞത്?
അപ്പൊ നമ്മൾ നട്ടം തിരിയാൻ പാടില്ല, കാര്യങ്ങളെ കാര്യങ്ങളായി മനസ്സിലാക്കുക. അതാ ഞാൻ അതിന്റെ തുടക്കത്തിൽ പറഞ്ഞത്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയും ഇബ്നു സീരീൻ തങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ജം ഇല്ല, ഒരു ഉലമാ ഇല്ല, ഒരു ജമാഅത്തുമില്ല, ത്വായിഫത്തുമില്ല. അവര് പറഞ്ഞതാണെങ്കിലോ ഇങ്ങനെ മനസ്സിലാക്കണം എന്ന് ഇബ്നു ഹജർ പറഞ്ഞു, അസ്കലാനി പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. ആരാ പറയാത്ത? എല്ലാവരും പറഞ്ഞു. ഒരു ഇംദാദ് മാത്രമൊന്നുമല്ലല്ലോ. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് വരാം. അപ്പോ അതൊന്നും ആളുകളോട് പറയരുത്. നേരത്തെ അൻവർ സാർ പറഞ്ഞ പോലെ അതൊക്കെ സമാജത്തിലിരുന്നിട്ട് മക്കളോട് രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി, പുറത്ത് പറയാൻ പാടില്ല ഒന്നും. പിന്നെ ഇംദാദിന്റെ ഇബാറത്തുമായി ബന്ധപ്പെട്ട് യുൻസബു ഇലൈഹിയിൽ ഒരു ചെറിയ കളി, അത് ദാരിമി ഒന്ന് പറയട്ടെ.
അല്പം ആൾ താമസമുള്ള ആളുകൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അപ്പൊ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു എന്താ പറയുക, നബിയെ കൊണ്ടോ നബിയിലേക്ക് ചേർക്കപ്പെടുന്ന കാര്യങ്ങളെ കൊണ്ടോ. അപ്പൊ അതില് ഏത് പെടുവോ ചേർക്കപ്പെടുന്ന കാര്യങ്ങളിൽ സ്വപ്നത്തിൽ ഞാൻ റസൂലാണെന്ന് പറഞ്ഞു വരിക, അവിടെ ചേർക്കപ്പെട്ടുകൊണ്ട് സ്വപ്നം കാണുക എന്ന് അർത്ഥം വെക്കാൻ പറ്റൂല. അങ്ങനെ ചില ആൾക്കാർ അർത്ഥം വെച്ച് രക്ഷപ്പെടുന്നുണ്ട്. ചേർക്കപ്പെടുന്ന ഏതെങ്കിലും ഒന്ന് അർത്ഥം വെക്കേണ്ടത്. ചേർത്തുകൊണ്ട്, ചേർക്കപ്പെട്ടുകൊണ്ട് എന്ന അർത്ഥം വെക്കാൻ പാടില്ല. അങ്ങനെ അർത്ഥം വെച്ചുകൊണ്ട് ചില ആളുകള് ചില തിരിമറികളൊക്കെ ഈ ഭാഗത്ത് നടത്താൻ ശ്രമിക്കുന്നു, അത് ശരിയല്ല.
എങ്ങനെയാ പിന്നെ അർത്ഥം വെക്കേണ്ടത്? അവിടെ നമ്മളൊന്ന് അർത്ഥം വെച്ച് നോക്കുക, എന്താ വിഷയം? വറുഇയത്തുഹു ഫിന്നൗമി ഹഖ്ഖുൻ. മഹാനനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി ഇംദാദിൽ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറക്കിൽ കണ്ടാൽ അത് സത്യമാണ്. വലൗ അലാ ഗൈരി സൂറത്തിഹിൽ മഅറൂഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയപ്പെട്ട രൂപം അല്ലാത്തതിന്റെ മേലിൽ കണ്ടാലും, അപ്പൊ പരിചിതമായ രൂപമല്ലാത്ത കോലത്തിൽ കണ്ടാലും ആ സത്യമാണ് റുഅ്യത്ത്, ആ സ്വപ്നം. ഇനി അതിന്റെ ഇല്ലത്ത് പറയുകയാണ്. ഇല്ലത്ത് നേരത്തെ അതൊക്കെ എന്തോ ആക്കി വെച്ചിരുന്നു, പിന്നെ നന്നാക്കിയിട്ടുണ്ട്, ഞാൻ പൈലേക്ക് പോകുന്നില്ല. എന്താ പറഞ്ഞില്ലേ? ഇസ്മത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്മത്തുണ്ട്, കാവലുണ്ട്, സംരക്ഷണമുണ്ട്. മിനശ്ശൈത്വാൻ, പിശാചിൽ നിന്ന്. എങ്ങനെയൊക്കെ സംരക്ഷണമുണ്ട്? ലാ യതമസ്സലു ബിഹി, റസൂലുള്ളാഹിന്റെ രൂപത്തിൽ വരാൻ കഴിയില്ല. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ കണ്ടാൽ എന്നിടത്തേക്ക് പോകുന്നത്. ഇനി രണ്ടാമത് പറഞ്ഞല്ലോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം അല്ലാത്ത രൂപത്തിൽ കണ്ടാൽ, അവിടെ മഹാൻ പറയാണ് ഇസ്മത്തുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ രൂപാന്തരപ്പെടൂല. ഔ ബിശൈഇൻ, അല്ലെങ്കിൽ ഒരു വസ്തു കൊണ്ടും രൂപാന്തരപ്പെടൂല. ആ ശൈ എന്തിനാൽ? മിമ്മാ യുൻസബു ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന ഒന്നിനാൽ, ചേർക്കപ്പെടുന്ന ഒന്നിനാൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന വസ്തു കൊണ്ട് രൂപാന്തരപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിയില്ല. ചേർക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? ചേർക്കപ്പെടുക എന്ന് പറയും ചില സ്ഥലങ്ങളിൽ. ചില ഇമാമിയങ്ങൾ അത് പറഞ്ഞിടത്ത് ഫൽ ഔല അൻ തുനസ്സഹ റുഅയാഹു വകദാ റുഅയാ ശൈഇൻ മിൻഹു ഔ മിമ്മാ യുൻസബു ഇലൈഹി എന്ന് മൂന്നാക്കി പറഞ്ഞിട്ടുണ്ട് ചിലർ. ഇമാം സുർഖാനിയൊക്കെ അങ്ങനെയാണ് എഴുതിയത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ പിശാചിന് വരാൻ കഴിയില്ല. അതുപോലെ റസൂലിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വസ്തു, ആ വസ്തു അത് രൂപാന്തരപ്പെട്ട് പിശാചിന് വരാൻ കഴിയില്ല. അവിടെയാണ് ഇമാമത്തിഹി. സുർഖാനിയൊക്കെ ഉദാഹരണം പറഞ്ഞു റസൂലുള്ളാഹിന്റെ തലയെക്കെട്ട് പോലെ, വനഹ്വി അതുപോലത്തതുപോലെ. പിന്നെ മൂന്നാമത് പറഞ്ഞു ഔ മിമ്മാ യുൻസബു ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്നത്. ഈ ചേർക്കപ്പെടുന്നത് എന്നതിൽ ഇന്നതേ പെടൂ എന്ന് താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി പറയാൻ? യുൻസബു ഇലൈഹി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയിലേക്ക് ചേർക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു കോലത്തിൽ. അതാ നേരത്തെ ഞാൻ മിർഖാത്ത് എന്ന് വായിച്ചത്, അതാണ് സആദത്തു ദാറൈനിൽ നിന്ന് വായിച്ചത്. അതിലൊക്കെ പറഞ്ഞു തന്നില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ ഹബീബിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ടുവരുന്ന സ്വപ്നം അതെങ്ങനെ മറ്റൊരു രൂപത്തിൽ പിശാച് വന്ന് ഇത് റസൂലാണ് എന്ന് തോന്നിപ്പിക്കുക. അപ്പൊ റസൂലിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ടുവരിക, നിസ്ബ ചെയ്തു കൊണ്ടുവരിക. അവിടെ എന്തിനാണ് ഒരു തലയെക്കെട്ടുമ്പോ കൊണ്ടുപോയി ഹംല ചെയ്യുന്നതിനെ? തലയെക്കെട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല വിഷയം. നിങ്ങൾക്ക് ആ വിഷയം തന്നെ തിരിഞ്ഞില്ല. അദ്ദേഹം പറയട്ടെ, ഒന്നും കൂടി അത് വെച്ചു കൊടുക്ക്.
ഉള്ളത് സത്യമാണ്, അത് നബിയുടെ അറിയപ്പെട്ട രൂപത്തിലല്ലെങ്കിലും ശരി. എന്തുകൊണ്ട്? ലിഇസ്മതിഹി മിനശ് ശൈത്താൻ, ശൈത്താനെ തൊട്ട് റസൂലുള്ളാഹിക്ക് സുരക്ഷ ഉണ്ടായതിനു വേണ്ടി. ലാ യതമസ്സലു ബിഹി, ശൈത്താൻ നബിയെ കൊണ്ട് കോലപ്പെടുകയില്ല. കോലം മാറി വരുന്നതിനെ പറ്റിയാണ്, എന്തെങ്കിലും പറയുന്നതിനെ പറ്റിയല്ല. തമസ്സുൽ എന്ന് പറഞ്ഞാൽ തസവ്വുർന. ലാ യതമസ്സലു ബിഹി, നബിയെ കൊണ്ടോ ഔ ബിശൈഇൻ മിമ്മാ യുൻസബു ഇലൈഹി, നബിയിലേക്ക് ചേർക്കപ്പെടുന്ന വല്ലതുകൊണ്ടോ ശൈത്താൻ കോലപ്പെട്ടു വരികയില്ല.
അപ്പൊ തികച്ചും വിഭിന്നമായ വേറെ കാര്യം കൊണ്ട് കോലപ്പെട്ടു വരുന്നതോ അത് വന്നേക്കാം എന്ന് ഞാൻ അവിടെ വിശദീകരിച്ചിരുന്നു. അപ്പൊ ആ നബിയോട് ചേർക്കപ്പെട്ട വല്ലതെന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെ ആയിരിക്കാം? അത് ഞാൻ ഒരു 2-3-4 ഉദാഹരണങ്ങൾ അവിടെ പറഞ്ഞിരുന്നു. നബിയുടെ തലപ്പാവ്, വസ്ത്രധാരണം, നബിയുടെ നടത്തിരിപ്പ്, ചേലുകോലം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ മവാഹിബുൽ ലദുന്നിയയിലും ഫത്ഹുൽ ബാരിയിലൊക്കെ ഉള്ള ഇബാറത്ത് എങ്ങനെയാണ്? മവാഹിബുൽ ലദുന്നിയയിലും ഫത്ഹുൽ ബാരിയിലൊക്കെ ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഒന്ന്,
അപ്പൊ അദ്ദേഹം അത് വിശദീകരിച്ചു വരുന്നത്, തലപ്പാവ് എന്ന് ഉദാഹരണം പറഞ്ഞത് നമുക്ക് പറ്റിയോ പറ്റിയില്ലേ എന്നതല്ല നമ്മളെ വിഷയം. തലപ്പാവ് ഇങ്ങനെ ഒറ്റക്ക് കാണൂലല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെയായിട്ടല്ലേ തലപ്പാവ് കാണുക. അപ്പോ ഇവിടത്തെ വിഷയം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ടുവരുന്ന സ്വപ്നങ്ങൾ, അത് ഉൾപ്പെട്ടതാണ് മിമ്മാ യുൻസബു ഇലൈഹി എന്ന ലഫ്ള്. ഇനി അത് അതേ സംഭവം മറ്റ് കിതാബുകളിലൊക്കെ നോക്കിക്കോളൂ. മറ്റൊരു ഇബാറത്ത് ഞാൻ വായിക്കാം. ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി I ബിശിബ്ഹി. എന്റെ കോലത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരാൻ കഴിയില്ല, എന്റെ കോലത്തിൽ ശൈത്താനിന് വരാൻ കഴിയില്ല. നബി തങ്ങൾ പറയാ വഫീ സൂറത്തിൻ മുലാഫത്തിൻ ഇലയ്യ, എന്നിലേക്ക് ചേർക്കപ്പെട്ട രൂപത്തിലും കഴിയില്ല. അതാ യുൻസബു ഇലൈഹി എന്നുള്ളതിന്റെ മായന എന്ന് പറഞ്ഞാൽ റസൂലാണ് എന്ന് പറഞ്ഞിട്ട് അവൻ വരിക നടക്കൂല. വഫീ സൂറത്തിൻ മുലാഫത്തിൻ ഇലയ്യ വലാ യുഖ്ദഉ റായി ബി ഇൽഖാഇ അന്നഹു റസൂലുള്ളാഹ്. കാണുന്ന ആള് വഞ്ചിക്കപ്പെടൂല. എന്ത്? അവന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്ക പിശാജ് ഇത് റസൂലാണ്, അങ്ങനെ ഒരു സംഭവമല്ല. ഫഅലാ ഹാദാ മൻ റആ ഇൻസാനൻ ഫിൻ നൗമി വഅതഖദ അന്നഹു റസൂലുള്ളാഹ് ഫഖദ് റഅ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അയ്യി സൂറത്തിൻ ഖാൻ. ഒരാൾ ഉറക്കത്തിൽ ഒരാളെ കാണുന്നു, ആ ആള് പറയുന്നു ഞാൻ റസൂലാണ്, എന്നാൽ ഉറപ്പിച്ചോളണം. ആ പറയുമ്പോ ബോധ്യാവും ചെയ്യുന്നുണ്ട്. ബോധ്യാവുന്നതിനെ കുറിച്ചാണല്ലോ ചർച്ച. അങ്ങനെ വന്നാൽ അത് റസൂലാണ്. അവിടെയൊക്കെ പറഞ്ഞു കണ്ടില്ലേ, ഒഫി സൂറത്തിൻ മുലാഫത്തിൻ ഇലയ്യ. അതാണ് ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളടക്കമുള്ളവരൊക്കെ ഔ ബിശൈഇൻ മിമ്മാ ഇലൈഹി എന്ന് പറഞ്ഞത്. യുൻസബു ഇലൈഹിയിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ടുകൊണ്ടുവരുന്ന ഈ സ്വപ്നം പെടില്ല എന്ന് വാദമുണ്ടെങ്കിൽ അത് നിങ്ങൾ വേറെ തെളിയിക്കണം. ഇതിലതുണ്ട്. മാത്രല്ല, ഇബ്നു ഹജർ തങ്ങൾ പിന്നീട് പറയാ, കമ ഖതല്ലാഹു ഉമൂമു ഖൗലിഹി ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി, പിശാചിനൊരിക്കലും എൻ്റെ സ്വപ്നത്തിൽ ഇടപെടാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ അതിന്റെ വ്യാപ്തി അതാണല്ലോ അറിയിക്കുന്നത്. എന്നിട്ട് ആ ഹദീസോടെ കൊണ്ടുവരുന്നുണ്ട്, ഫഇന്നി ഉറാ ഫീ കുല്ലി സൂറ, എല്ലാ രൂപത്തിലും കാണപ്പെടുമെന്ന ഹദീസും. ആ ഹദീസൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ അദ്ദേഹം നീട്ടി വലിച്ച് ഹദീസിൽ നിന്ന് നേരെ പറയുകയാണോ അയിമ്മത്ത് പറയണ്ടേന്ന്? അയിമ്മത്ത് പറഞ്ഞതാണ് ഞങ്ങൾ പറഞ്ഞത്, അയിമ്മത്ത് തെളിവാക്കിയതാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളെ വകയിലൊന്നും പറഞ്ഞിട്ടില്ല. അയിമ്മത്താണ് അഥവാ ഇബ്നു ഹജർ തങ്ങളാണ് ഈ പറഞ്ഞ ഏത് സ്വപ്നവും പെടുമെന്ന് പറയാൻ ഇന്നി ഉറാ ഫീ കുല്ലി സൂറ എന്ന് പറഞ്ഞത്. അപ്പൊ എന്ത് മനസ്സിലാക്കണം? മഹാനരായ ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവരുടെ കിതാബായ ഇംദാദിൽ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന റസൂലിന്റെ രൂപത്തിൽ തന്നെ വരിക നടക്കൂല, റസൂലിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് വരിക അതും നടക്കൂല എന്ന് പറഞ്ഞപ്പോ ഇതൊക്കെ അതിൽ ഉൾപ്പെട്ടു. എന്നിട്ട് എന്തും പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും ഇബ്നു സീരീനും പറഞ്ഞതും ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കേണ്ടതാണ് എന്നും രേഖപ്പെടുത്തി. അപ്പോ വളരെ വലിയ ഒരു കാര്യമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. എന്താ അത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാൽ അത് ഹബീബായ തങ്ങളുടെ ഒറിജിനൽ അഥവാ ദുനിയാവിൽ ജീവിച്ചിരിപ്പോൾ ഉള്ള രൂപത്തിലാണെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, തർക്കല്ല. മറ്റു രൂപത്തിൽ കണ്ടാലോ അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുള്ള സ്വപ്നമാണ്. പിശാച് വരും എന്ന വാദം ഇവിടെ ആർക്കുമില്ല. എന്നാൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും ഇബ്നു സീരീൻ തങ്ങളും പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക്, എന്നെ കണ്ടാൽ എന്നെ തന്നെയാണ് എന്ന് പറഞ്ഞ വാക്ക് നേർക്ക് നേരെ റസൂൽ ജീവിച്ചപ്പോഴുള്ള അതേ രൂപത്തിൽ കണ്ടാൽ എന്നാണ് എന്ന് ബുഖാരിയിൽ തന്നെ പറഞ്ഞതിനെ ഇബ്നു ഹജർ തങ്ങൾ വിശദീകരിച്ചു. ആ പറഞ്ഞ നിബന്ധന പൂർണ്ണമായ കാഴ്ചക്കാണ്, ഒരു വ്യാഖ്യാനം ആവശ്യമില്ലാത്ത കാഴ്ചക്കാണ്, കാഴ്ച അടിസ്ഥാനപരമായി സംഭവിച്ചു എന്നതിനല്ല. കഴിഞ്ഞു അവിടെ. നിങ്ങൾ ഏത് ഇബാറത്ത് കൊണ്ടുവന്നാലും, കാല ജമാഅത്തുന്നോ കാല ത്വായിഫത്തുന്നോ ഏത് ഇബാറത്ത് നിങ്ങൾ കൊണ്ടുവന്നാലും അതൊക്കെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളും ഇബ്നു സീരീൻ തങ്ങളും പറഞ്ഞത് ഉൾപ്പെട്ടുകൊണ്ടാണ്. അവർ പറഞ്ഞതിന്റെ വ്യാഖ്യാനമാണ് ഇമാം ഇബ്നു ഹജർ പറഞ്ഞു തന്നത്. സംയോജിപ്പിച്ചു കഴിഞ്ഞു അവിടെ.
ഫീ കമാലിർ റുഅ്യ ദൂന അസ്ലിഹാ. ഇനി വെറുതെ തർക്കം ഉണ്ടാക്കാൻ വരണ്ട, അത് ഉലമാ ഫൈനൽ ചെയ്തതാ. അല്ലെങ്കിൽ ഇബ്നു ഹജർ പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കിയിട്ടല്ലേ നിങ്ങൾ ഇബ്നു സീരീന്റെ വാക്ക് വായിക്കാൻ പാടുള്ളൂ. ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കി ഫൈനൽ ചെയ്താൽ പിന്നെ നിങ്ങൾ അതിന്റെ അപ്പുറം ഒരു വാക്കെടുത്ത് ഉദ്ധരിക്കാൻ പാടുണ്ടോ? ഷാഫി ഫിഖ്ഹിലെങ്കിലും ഒരു ചെറിയ വിവരം ഉണ്ടെങ്കിൽ ആ പണി ചെയ്യോ? ഇപ്പൊ തുഹ്ഫ ഒരു കാര്യം ഫൈനൽ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യഹ്യയിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആരോ മസല പറയോ? അപ്പൊ എന്താ നിങ്ങൾക്ക് സംഭവിച്ചത് എനിക്കറിയില്ല, സംഗതി അങ്ങനെയുള്ളത്.